ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്നൊരു നല്ലൊരു സ്പോട്ട് എന്ന് പറയുന്നതിലുപരി ഒരു നല്ലൊരു വഴി കാണിച്ചു തരാനാണ് ഇപ്പം ഇന്നത്തെ വ്ളോഗ് ചെയ്യുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഞാൻ നിൽക്കുന്ന മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ താനൂർ മുനിസിപ്പാലിറ്റി കേട്ടോ. താനൂർ മുനിസിപ്പാലിറ്റിയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് നന്നമ്പ്ര പഞ്ചായത്താണ് കേട്ടോ. അപ്പം ഇതിന്റെ ഈ പണി അവസാനം, ഇത് റോഡാണ്, ഇങ്ങോട്ട് റോഡ് പാസ്സായിട്ടുണ്ട്. ഇത് നന്നമ്പ്ര പഞ്ചായത്തേക്ക് മുട്ടാനുള്ള ഒരു റോഡായിട്ടാണ്, ഒരു ചെറിയൊരു ബൈപ്പാസുമായിട്ടാണ് ഈ റോഡ് അടിപൊളിയായിട്ട് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ അധികം ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല ഇങ്ങോട്ടുള്ളൊരു വഴി. എന്തായാലും ഈ റോഡ് ഇങ്ങോട്ട് കൊടിഞ്ഞിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള റോഡാട്ടോ. കൊടിഞ്ഞി ഭാഗത്തേക്ക് പോകാനുള്ള റോഡാണിത്. അപ്പോൾ കൊടിഞ്ഞിന്ന് അത് അവിടുന്ന് ഏതെങ്കിലും വഴിയിലൂടെ അവരും കൂടി ചെയ്യണം. അവരും കൂടി എന്തായാലും നന്നമ്പ്ര പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് കൊടിഞ്ഞിയിൽ നിന്ന് ഒരു റോഡ് ഇങ്ങോട്ട് കണക്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ പരപ്പനങ്ങാടി ഓലപ്പീടിക വഴി താനൂര് തിരൂർക്ക് ഈ റോഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിപ്പം കല്ലിട്ട് കരിങ്കല്ലിട്ട് അമർത്തിയിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ട് വണ്ടിക്ക് സുഖസുന്ദരമായിട്ട് പോകാനുള്ള റോഡ് തന്നെയാണ് ഇപ്പോൾ താനൂർ മുനിസിപ്പാലിറ്റി നിർമ്മിച്ചിട്ടുള്ളത്. നല്ലൊരു വികസനം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാർഷിക മേഖലയ്ക്ക് ഒരുപാട് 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 സഹായമാവുന്ന രീതിയിലുള്ള റോഡാണ് ഇവിടെ ഉള്ളത്. കാരണം ഇത് പാടാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പുഞ്ചപ്പാടം, അത്യാവശ്യം നല്ല തുടക്കം ഇവിടുന്ന് കൊടിഞ്ഞി പാടത്തിന്റെയും തിരുത്തി ആ ഭാഗങ്ങളിലും വെഞ്ചാലി പാടത്തിന്റെയും കണക്ഷൻ ഇവിടെ നിന്നാണ് വരുന്നത്. എന്തായാലും ഇവിടെ അത്യാവശ്യം നല്ല ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്, ഏക്കർ കണക്കിന് കാർഷിക മേഖലകളുള്ള സ്ഥലങ്ങളാണ്. അപ്പം ഈ റോഡ് ഇങ്ങനെ ഒരു ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇവിടെ കാർഷിക മേഖലയ്ക്ക് കയറ്റുമതി ചെയ്യാനും ഇറക്കുമതി ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. തെങ്ങ്, പുല്ല്, നെല്ല്, അതുപോലെ വാഴകളെല്ലാം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് കണക്ഷൻ വരുന്നത്. എന്തായാലും ഞാൻ ഈ ഭാഗം എന്ന് പറയുന്നത് അവിടുന്ന് കേട്ടോ. കാരണം ഇത് നന്നമ്പ്ര പഞ്ചായത്തിൽ നിന്ന് താനൂര് മുനിസിപ്പാലിറ്റിക്ക് വരുന്ന കണക്ഷനുള്ള റോഡ്. ഓക്കെ, അത് മനസ്സിലായല്ലോ. ഇനി സംശയം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിൽ അറിയിക്കട്ടോ. ഇപ്പോൾ ഈ റോഡ് ഞാൻ ആരും ഇതുവരെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഫസ്റ്റ് എക്സ്ക്ലൂസീവ് എക്സ്പ്ലോറിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. ഈ സ്ഥലത്തിന്റെ ഈ റോഡിന്റെ ഭാഗം ഞാനാണ് എന്റെ ചാനലിൽ ആദ്യമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഭാഗങ്ങളിലുള്ളവർ കൊടിഞ്ഞി, പരപ്പനങ്ങാടി, ചെമ്മാട്, തിരൂരങ്ങാടി, നന്നമ്പ്ര പഞ്ചായത്തിൽ, അതേമാതിരി താനൂർ തിരൂർ മുനിസിപ്പാലിറ്റിയുള്ളവരെല്ലാവരും ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് ഏക്കർ കണക്കിന് നല്ല നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ സ്ഥലങ്ങൾ വാങ്ങാനും വിൽക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. കാരണം അത്രയ്ക്ക് വികസനത്തിന്റെ പാതയിലേക്ക് പോകുന്നൊരു ഇടം കൂടിയാണ് ഈ ഓലപ്പീടിക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിലയുള്ളൂ സ്ഥലങ്ങൾക്കെല്ലാം, കുറഞ്ഞ വിലയുള്ളൂ സ്ഥലങ്ങൾക്കെല്ലാം. നല്ല തെങ്ങും തേങ്ങയൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് നല്ല നല്ല അറിവുകൾ, നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു ചാനലും ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്തായാലും കണ്ടിന്യൂ ആയിട്ടുള്ള ബാക്കി വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഏകദേശം നെല്ലൊക്കെ കൊയ്ത്ത് നടത്താനുള്ള സമയമായിട്ടുണ്ട്. ചിലരിവിടെ കൊയ്ത്ത് തുടങ്ങിയിട്ടുള്ളൂ. എന്തായാലും ജനുവരി 3-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം കുഴപ്പമില്ല കേട്ടോ. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഞാൻ പറയുകയാണ്, എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ കണ്ടു പോകരുത്, കണ്ടിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതിനാണ് കമൻറ്റ് ബോക്സ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും അത് സ്വീകരിക്കണം, അത് ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓലപ്പീടികയ്ക്ക് പോകുന്ന ആ ഒരു റൂട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, നന്നമ്പ്ര കൊടിഞ്ഞിക്ക്, കൊടിഞ്ഞി തിരുത്തി, കാക്കത്തിരുത്തിയാണോ അറിയില്ല, എന്തായാലും കൊടിഞ്ഞിക്കാണ് ഈ റോഡ് കണക്ഷൻ ആവുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും തിരുത്തിമൽ വന്ന് നിൽക്കുകയാണ്, ഇപ്പം സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണ് ഈ റോഡ്. അപ്പൊ ഇനി ഓലപ്പീടികയ്ക്ക് പോകുന്ന റൂട്ടാണ് കാണിക്കുന്നത്. അവിടുന്ന് ഇവിടെ നിന്ന് ഓലപ്പീടികയ്ക്ക് പോകുന്ന റൂട്ട് കേട്ടോ കാണിക്കുന്നത്. പാടം, രണ്ട് സൈഡിലും പാടാണ് കേട്ടോ, രണ്ട് സൈഡിലും പാടാണ്. ആ പാടത്തിന്റെ നടുവിലൂടെയാണ് നമ്മളിപ്പോ ഈ പോകുന്നത് കേട്ടോ. നല്ല തെങ്ങൊക്കെ ഉണ്ട് പറമ്പിലൊക്കെ, അത്യാവശ്യം തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങൾ. ഇവർക്കൊക്കെ ഒരുപാട് മെച്ചാട്ടോ. കാരണം എന്താ വെച്ചാല് ഇവിടെയുള്ള തേങ്ങകളും അതുപോലെ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ കയറ്റുമതി ചെയ്യാൻ വണ്ടികൾക്ക് വരാൻ വലിയ പണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെയുള്ള ആളുകൾ തലയിൽ കൊട്ടയിൽ ചുമന്നിട്ടാണ് തേങ്ങ കരക്കെത്തിച്ചിരുന്നത്. ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ എന്തായാലും വണ്ടിയൊക്കെ ഇവിടെ വരുന്നത് കൊണ്ട് ഏകദേശം രണ്ട് വണ്ടിക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്ന രീതിയിലുള്ള റോഡാണ് ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത്. അതും അധികം വളവും തിരിവൊന്നും ഇല്ലാതെ തന്നെ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡാണ്. അപ്പൊ അതെന്തായാലും ഇവിടെ ധാറ് മിക്കവാറും കോൺക്രീറ്റ് ആയിരിക്കും ഇവിടെ വരാറ് സാധ്യത ഉള്ളത്. കാരണം പാടമേഖല, കാർഷിക മേഖലയുള്ള ഉൾമേഖലയ്ക്ക് അധികവും കോൺക്രീറ്റുകളാണ് സ്വീകരിക്കാറുള്ളത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ലൊരു കോർണർ ആയിട്ടുള്ള ആ കോർണർ പൊസിഷനൊക്കെ നല്ലൊരു യൂസ് ചെയ്തിട്ടുണ്ട് ട്ടോ അവര്. ഏകദേശം പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ സ്പോട്ടുകളും ടീ ഷോപ്പുകളും കഫേകളൊക്കെ ചെയ്യാം. സൈഡിലൊക്കെ കനാലൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് ഭാവിയിൽ ഇനിയൊരു പണിക്ക് സാധ്യത ഇല്ലാത്ത രീതിയിൽ തന്നെ അവർ ഓരോന്ന് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന് എന്തായാലും താനൂർ മുനിസിപ്പാലിറ്റിക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ നേരുന്നുണ്ട്. ഇവിടെ കുറച്ച് വീടുകളുണ്ട് കേട്ടോ, കണ്ടോളൂ കേട്ടോ.
ഇവിടെയൊക്കെ കുറച്ചധികം വീടുകളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എല്ലാവരും കുറഞ്ഞ കുറഞ്ഞ സ്ഥലങ്ങൾ വെച്ചിട്ട് വീടുകൾ എടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സ്ട്രൈറ്റ് ആയിട്ടുള്ള പരന്ന് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ഥലങ്ങളാണ്. നമ്മളൊരു ഫ്രണ്ടിന് നേരെ കുറച്ച് അങ്ങേപ്പുറത്തൊരു സ്ഥലമുണ്ട്. ഈ പറമ്പിന് നേരെ അങ്ങേപ്പുറമാണ് ആ സ്ഥലം കിടക്കുന്നത്. പിന്നെ PSMO college വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ ഒരു ഏക്കർ, ഏകദേശം ഒരു 4-5 ഏക്കർ പറമ്പുള്ള ഒരു സ്ഥലം ഏകദേശം ഈ റോട്ടിനാണ് പോകുന്നത്. ഇതുപോലെ കാക്കത്തിരുത്തി അല്ല, മറ്റേ ന്യൂ കട്ട് റോട്ടിക്കാണ് അപ്പോൾ. നേരത്തെ ഒരു വീഡിയോ, ഇതിന് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ അറിയാം, അത് ആ റോട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. മതിലേട്ടേക്കുള്ള ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് കോളേജ് വരുന്നത്. അപ്പോൾ പരിപൂർണ വികസനത്തിന്റെ പാതയിലേക്കാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സമൂസ, KGF special samosa tea stall എന്ന ചായക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഓലപ്പീടിയൊക്കെ മുട്ടും. അതാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. ഇപ്പൊ കണ്ടത് ഇവിടുത്തെ ഫാമാട്ടോ, കോഴി ഫാമാണ്. ഇവിടെയൊക്കെ സൈഡിൽ ഇപ്പൊ ഒരുപാട് ഇതൊക്കെ ആ പണ്ട് വീടുകളൊക്കെ വന്ന സ്ഥലമാണ് കേട്ടോ. നല്ല ബുള്ളറ്റ് ഉണ്ട്, അടിപൊളി ബുള്ളറ്റ് ആണ്. ഏകദേശം കുഴപ്പമില്ലാത്ത ബുള്ളറ്റാണ്. നമ്മളാ വടംവലി നടത്തുന്ന ഏരിയ കേട്ടോ ഈ സ്പോട്ട്. കഴിഞ്ഞു. ആ വടംവലി അവിടെ ആയിരുന്നു വടംവലി ഉള്ളത്. ആ വീഡിയോ അതൊക്കെ കാണും കേട്ടോ. അത് കാരണം ഈ സ്പോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഓലപ്പീടിക നമ്മൾ പറഞ്ഞ സ്ഥലം കേട്ടോ. ഏകദേശം ഇവിടുത്തെ റെയിൽവേ ക്രോസ് എത്തിയിട്ടുണ്ട്. ഈ റെയിൽവേ ക്രോസിന് കഴിഞ്ഞാൽ നേരെ പരപ്പനങ്ങാടി താനൂർക്ക് പോകുന്ന മെയിൻ റോഡിലേക്കാണ് നമ്മൾ കയറുന്നത് കേട്ടോ. അപ്പൊ ഇത് നേരെ പൂരപ്പുഴ പാലം പരപ്പനങ്ങാടിയിലേക്ക് കടന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞ മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ മറക്കരുത്. Thank you all. ഇവിടെ നല്ല ഏരിയ, ടൂറിസ്റ്റ് ഫുഡ് ടീ സ്പോട്ടായിട്ട് മാറ്റിയിട്ടുണ്ട്. അത് അങ്ങേപ്പുറം റെയിൽവേ ആണ്. നമ്മളെ താനൂർ പരപ്പനങ്ങാടിക്കുള്ള റെയിൽവേ ആണ്. ഇത് നമ്മളെ പൂരപ്പുഴ പാലം. നല്ല അടിപൊളി സ്ഥലമല്ലേ, സ്പോട്ടല്ലേ? എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും മറക്കരുത് കേട്ടോ. ഒന്നും കൂടി പറയണം മക്കളെ, നമ്മളെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് നമ്മളെ ചാനൽ.